സിനിമകളുടെ പ്രദർശനവുമായി ബന്ധപ്പെട്ടുള്ള സെൻസർ ബോർഡ് ചട്ടങ്ങളിൽ നിർണായകമായ മാറ്റങ്ങൾ വരുന്നു. സിനിമ കാണുന്ന പ്രേക്ഷകരുടെ പ്രായത്തിനനുസരിച്ച് സിനിമയ്ക്ക് സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റുകൾ നൽകാനാണ് പുതിയ തീരുമാനം.
സിനിമകളെ പ്രായപരിധി അനുസരിച്ച് കൂടുതൽ ഉപവിഭാഗങ്ങളാക്കി തിരിച്ച് സർട്ടിഫിക്കറ്റ് നൽകാൻ വ്യവസ്ഥ ചെയ്യുന്നതാണ് പുതിയ നിയമം. ഇതനുസരിച്ച് UA 7+, UA 13+, UA 16+ എന്നിങ്ങനെയായിരിക്കും സിനിമകളുടെ സെൻസറിംഗ്. സിനിമകൾ വിലയിരുത്തി ഓരോ സിനിമയ്ക്കും പ്രേക്ഷകരുടെ പ്രായത്തിനനുസരിച്ചുള്ള സർട്ടിഫിക്കറ്റുകളായിരിക്കും നൽകുക. 7 വയസ്സിന് മുകളിലുള്ളവർക്ക് കാണാനാകുന്ന സിനിമയ്ക്കാണ് UA 7+ certificate നൽകുക. ഇതിന് പുറമെ Central Board of Film Certification ബോർഡിൽ വനിതാ പ്രാതിനിധ്യം കൂട്ടാനും തീരുമാനിച്ചിട്ടുണ്ട്. സിനിമയ്ക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കാനുള്ള നടപടികളെല്ലാം ഓൺലൈനാക്കാനും പുതിയ നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നു. നിലവിൽ UA, UA S എന്നിങ്ങനെ 4 സർട്ടിഫിക്കറ്റുകളാണ് സിനിമയ്ക്ക് നൽകുന്നത്. Entertainment desk, Kerala Vision News.